പിണറായി വിജയൻ, നിങ്ങൾക്കിറങ്ങിപ്പോകാനുള്ള സമയമായി. ശബരിമലയിൽ നിഷ്പക്ഷ അന്വേഷണം വേണം. കേരളത്തിൽ താമര വിരിയിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വിശ്വാസം സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പിണറായി വിജയൻ ഇറങ്ങിപ്പോകാൻ സമയമായെന്നും ശബരിമലയിൽ സ്വതന്ത്ര ഏജൻസിയെ ഉപയോഗിച്ച് അന്വേഷണം നടത്തണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പി ജനപ്രതിനിധികളെ അനുമോദിക്കാൻ സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് ബാങ്കിന്റെയും അടിസ്ഥാനത്തിലാണ് L D F U D F മുന്നണികൾ പ്രവർത്തിക്കുന്നതെന്നും അമിത്ഷാ ആരോപിച്ചു. ശബരിമലയിൽ സ്വതന്ത്ര അന്വേഷണം നടത്തിയില്ലെങ്കിൽ ബി ജെ പി വൻ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. P F I, S D P I, Jamaat-e Islami എന്നിവരുടെ വോട്ട് ബാങ്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇരു മുന്നണികളും പ്രവർത്തിക്കുന്നത്. ഇവരുടെ വിഭജന രാഷ്ട്രീയത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ സാധിക്കുന്നത് ബി ജെ പിക്ക് മാത്രമാണ്. പിണറായി വിജയൻ മുനമ്പത്തെ വഖഫ് ഭൂമി വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? എല്ലാവർക്കും നീതി എന്നതാണ് ബി ജെ പിയുടെ രീതി. ആരോടും പ്രീണനമില്ല. ശബരിമലയുടെ സ്വത്ത് സുരക്ഷിതമല്ലാതായി. അവർക്ക് നമ്മുടെ വിശ്വാസം എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും? എഫ് ഐ ആറിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള വ്യവസ്ഥയുണ്ട്. രണ്ട് മന്ത്രിമാർ ജനമനസ്സുകളിൽ കുറ്റവാളികളാണ്. കോൺഗ്രസ് നേതാക്കൾ പ്രതികളുടെ കൂടെ നൽകുന്ന കൂടെ നിൽക്കുന്ന ചിത്രവും പുറത്തുവന്നു. നിഷ്പക്ഷ അന്വേഷണ ഏജൻസിയെ ഏൽപ്പിക്കണം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ ബി ജെ പി വൻ പ്രതിഷേധത്തിലേക്ക് കടക്കും. പിണറായി വിജയൻ സാർ, അന്വേഷണം നിങ്ങൾക്ക് നിഷ്പക്ഷ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വരും. വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാനുള്ള സമയമായി. ബംഗാളിൽ സി പി എം കോൺഗ്രസ് ബാന്ധവം കാണാൻ സാധിക്കും. അവിടെ രണ്ടുപേർക്കും പൂജ്യം സീറ്റാണ്. അവിടെ ബി ജെ പി സർക്കാർ രൂപീകരിക്കും. തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഇനി വിശ്രമിക്കാൻ സമയമില്ല. L D F U D F കസേരകളി അവസാനിപ്പിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. കോർപ്പറേഷനിൽ ബി ജെ പി മേയർ വരികയാണെങ്കിൽ പത്മനാഭനെ വണങ്ങുമെന്ന് താൻ പറഞ്ഞിരുന്നു. താൻ അതിനാണിന്ന് വന്നത്. കേരളത്തിൽ താമര വിരിയുക എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ ലക്ഷ്യം താമര അടയാളത്തിൽ വിജയിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടാവുക എന്നതാണ്. ദേശദ്രോഹികളിൽ നിന്നും കേരളത്തെ സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം. എൽ ഡി എഫിനോ യു ഡി എഫിനോ അത് സാധിക്കില്ല. അതിന് സാധിക്കുക നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ബി ജെ പിക്ക് മാത്രമാണ്. അഴിമതി അവസാനിക്കുമെന്ന് ഇരു കൂട്ടരും പറയും, പക്ഷെ അതിൽ തൊടില്ല. ലോകത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം എല്ലായിടത്തും അവസാനിച്ചു. രാജ്യം മുഴുവൻ കോൺഗ്രസും അവസാനിച്ചു. ഇനി കേരളത്തിന്റെ അവസരമാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി മേയറെങ്കിൽ നാളെ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രിയെയും നാം കാണുമെന്നും അമിത്ഷാ പറഞ്ഞു. ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗത്തിലും അമിത്ഷാ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് എൻ ഡി എ നേതാക്കളുമായും കൂടിക്കാഴ്ചയുമുണ്ടായി. രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. കേരളത്തിൽ ബി ജെ പിയുടെ എ പ്ലസ് എ കാറ്റഗറിയിലുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചയുമുണ്ടായി. എൻ ഡി എ നേതാക്കളുമായുള്ള യോഗത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകളുമുണ്ടായി.